കമ്യൂണിസ്റ്റ് പാർട്ടികൾ ഒന്നിക്കണമെന്നും ഐക്യം വൈകരുതെന്നും C P I. R S S പിടിമുറുക്കുന്ന ഇന്ത്യയിൽ C P I C P I M ഐക്യത്തെപ്പറ്റി ചിന്തിക്കണം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ തത്വാധിഷ്ഠിതമായ പുനരേകീകരണമാണ് ആവശ്യമെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. എന്നാൽ പ്രത്യയശാസ്ത്രപരമായ അഭിപ്രായ വ്യത്യാസത്തിലാണ് രണ്ട് പാർട്ടികളായതെന്നും കൂട്ടിക്കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്നും എ കെ ബാലൻ പറഞ്ഞു.
നമ്മൾ ഒരുമയെ പറ്റി ചിന്തിക്കാൻ കാലമായി എന്നാണ്. നാളെ അത് ഉണ്ടാകുമെന്ന് സി പി ഐക്ക് വ്യാമോഹമില്ല. പക്ഷേ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യങ്ങളിൽ ആർ എസ് എസും ബി ജെ പിയുമെല്ലാം പിടിമുറുക്കുന്ന ഇന്ത്യയിൽ നമ്മൾ ഐക്യം എന്നതിനെപ്പറ്റി ലക്ഷ്യമായി പ്രഖ്യാപിക്കാൻ കാലമായി. സി പി ഐ പറഞ്ഞത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ തത്വാധിഷ്ഠിതമായ പുനരേകീകരണമെന്നാണ്. അതാണ് സി പി ഐ നയം. അപ്പോൾ സി പി ഐക്കും സി പി എമ്മിനും ഒന്നിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പരസ്പരം പറയേണ്ടി വരും. അത് പറയണം. പറയുന്നത് അകലാൻ വേണ്ടിയല്ല, അടുക്കാൻ വേണ്ടിയാകണം.
പ്രത്യയശാസ്ത്ര രാഷ്ട്രീയ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഇപ്പോഴുമുണ്ട്. അതിലൊന്ന് ഇപ്പം തന്നെ ബഹുമാനപ്പെട്ട ബിനോയ് സൂചിപ്പിച്ചല്ലോ, ഇന്ത്യ രാജ്യം ഫാസിസ്റ്റ് ഭരണത്തിന് കീഴിലാണെന്ന്. അതിനോട് യോജിക്കാൻ സാധിക്കില്ല എന്നുള്ളത് സി പി ഐ എമ്മിൻ്റെ വ്യക്തമായിട്ടുള്ള നയമാണ്. അപ്പോൾ അതിൽ ഒരു വ്യക്തത വരുത്താതെ കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ വീണ്ടും കയറൂലേ? ഈ കഷ്ണായ മുണ്ടിനെ കോർത്തിണക്കി കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും കീറുമല്ലോ. ആ രൂപത്തിൽ പല കാര്യങ്ങളിലും പരിഹരിക്കപ്പെടാത്ത വ്യക്തതയില്ലാത്ത പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളില്ലാതെ ഒരാഗ്രഹ പ്രകടനം എന്നുള്ള നിലയിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് കൂട്ടിക്കെട്ടുണ്ടാക്കാൻ പറ്റില്ല.
ശരത് എസ് എസ് നമുക്കൊപ്പം. ശരത് എസ് എസ്, അറുപത് കൊല്ലത്തിലധികമായി രണ്ടായി നിൽക്കുകയാണ്. ഇനി ഒന്നിച്ചു ചേർക്കുക എന്ന് പറഞ്ഞാൽ പഴയ അവിഭക്ത കാലത്തേക്ക് പോകാനൊന്നും കഴിയില്ല എന്ന് രണ്ട് പാർട്ടിക്കും ബോധ്യമുള്ളതല്ലേ?
തീർച്ചയായും സുജയ്, അതായത് ഈ പിളർപ്പ് കാലം മുതൽ തന്നെ ഈ ലയനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വന്നിരുന്നു. നേരത്തെ തന്നെ ഈ സി പി ഐയുടെ പല സംസ്ഥാന നേതാക്കളും തന്നെ ഇക്കാര്യം ഉയർത്തുകയും ചെയ്തതാണ്. വെളിയം ഭാർഗവൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്ത് പോലും ഇത്തരം ചർച്ചകളൊക്കെ തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ പിന്നീട് കാനൻ രാജേന്ദ്രൻ വന്ന ശേഷം അത്തരമൊരു ലയന ചർച്ചയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറി എത്തിയ ശേഷം വീണ്ടും ആ രീതിയിലേക്ക് സി പി ഐ ഒരു C P I M C P I ലയനം ആവശ്യമാണെന്ന രീതിയിലേക്കുള്ള ഒരു ചർച്ച മുന്നോട്ട് വെക്കുകയാണ്. ബിനോയ് വിശ്വം ഇന്നലെ അവിടെ ചേർത്തലയിൽ നടന്ന സി പി ഐയുടെ ഒരു പരിപാടിയിൽ വെച്ചാണ് ഇക്കാര്യം പറഞ്ഞത്. അതായത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: സി പി ഐയും സി പി ഐ എമ്മും ഒരുമയെ പറ്റി ചിന്തിക്കാനുള്ള കാലമായി, നാളെ തന്നെ വേണമെന്നുള്ളതല്ല, പക്ഷേ ഒരു ലക്ഷ്യം പ്രഖ്യാപിക്കണം, ഒരുമ എന്ന ലക്ഷ്യം പ്രഖ്യാപിക്കണം. ആർ എസ് എസും ബി ജെ പിയും പിടിമുറുക്കുന്ന ഇന്ത്യയിൽ സി പി ഐയും സി പി ഐ എമ്മും ഐക്യത്തെ പറ്റി ചിന്തിക്കണം. ലയനമെന്ന വാക്കല്ല ബിനോയ് വിശ്വം ഉപയോഗിക്കുന്നത്. അതായത് അദ്ദേഹം പറയുന്നത് ലയനമെന്ന വാക്ക് ഒരു രാഷ്ട്രീയ വാക്കല്ല, അതൊരു പൈങ്കിളി പദമാണ്. അതുകൊണ്ട് തന്നെ അതല്ല സി പി ഐ എം ഉദ്ദേശിക്കുന്നത്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ തത്വാധിഷ്ഠിതമായ പുനരേകീകരണം നടത്തണമെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അത് അത് ചർച്ചകൾക്കും സംവാദങ്ങൾക്കും ഒടുവിലാണ് ഉണ്ടാവുക.
ആ, ചില ചർച്ചകളും സംവാദങ്ങളും പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷേ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും അത് അകലാൻ വേണ്ടിയാകരുത്, അടുക്കാൻ വേണ്ടിയാകണമെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ശേഷമാണ് ഇപ്പോൾ എ കെ ബാലന്റെ കൂടി പ്രതികരണം വരുന്നത്. എ കെ ബാലനും ആ, ഈ ഈ- ഈ ഇതിനോട് യോജിച്ചിട്ടുള്ള പ്രതികരണമല്ല നടത്തിയത്. തീർച്ചയായും എ കെ ബാലന്റെ പ്രതികരണം പ്രത്യയശാസ്ത്രപരമായ അഭിപ്രായ വ്യത്യാസം ആ, വ്യത്യാസത്തിലാണ് രണ്ട് പാർട്ടികളായത്. പ്രത്യയശാസ്ത്രത്തിൽ അഭിപ്രായ വ്യത്യാസം ഇപ്പോഴുമുണ്ട്. ആ, ഈ രാജ്യം ഫാഷിസ്റ്റ് രാജ്യമാണ് എന്നതിൽ ഉൾപ്പെടെ പരിഹരിക്കപ്പെടേണ്ട ആ, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കൂ- കൂട്ടിക്കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്നുള്ളതാണ് എ കെ ബാലൻ പറയുന്നത്. ആ രീതിയിൽ ആ, ബിനോയ് വിശ്വത്തിന്റെ ഒരു ആവശ്യം ഈ സി പി I M എന്തായാലും പരിഗണിക്കുന്നില്ല എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ.
ഓക്കെ, ശരി, ശരത് എസ് എസ് ആണ് വിവരങ്ങൾ നൽകിയത്.